ഹായ് ഹലോ, അപ്പം നമ്മൾ ഇന്ന് KLF കാണാൻ പോവാണേ. കോഴിക്കോട് വന്നിട്ട് KLF കാണാൻ പോവണ്ടേ. അപ്പം ഞങ്ങൾ ബീച്ചിലെത്തി. എന്തൊരു തിരക്കാണ്, ഇമ്മാതിരി തിരക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ അങ്ങനെ ഇവിടുത്തെ തിരക്കണ്ട് ബീച്ചിലോട്ട് പോയപ്പോഴാണെങ്കിലോ ഞങ്ങൾ ഒട്ടകത്തിനെ കണ്ടു ഗൈസ്. പിന്നെ കുറച്ച് പാട്ടൊക്കെ എൻജോയ് ചെയ്തു കേട്ടോ അവിടെ പോയിട്ട്. നല്ല കിടിലം വൈബായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. കാരണം അത്രയ്ക്ക് തിരക്കും ആൾക്കാരുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല അടിപൊളി ലൈറ്റൊക്കെ ആയിരുന്നു അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ മനസ്സിലായി ഞാൻ പ്രതീക്ഷിച്ച് വെച്ചിരുന്ന അത്രയൊന്നും അതിനില്ലായിരുന്നെന്ന്. അത് മാത്രമല്ല ഇവിടുന്ന് കഴിച്ച കല്ലുമ്മക്കായ് എനിക്ക് 8ന്റെ പണി തന്നു. പിന്നെ ഞങ്ങളൊരു സ്റ്റോളിന്റെ അകത്തോട്ട് കയറി കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഹണി കേക്ക് കഴിച്ചു. ആകെ എനിക്ക് കഴിച്ചപ്പോൾ ഇവിടെ നിന്ന് ഇഷ്ടപ്പെട്ടത് ഇത് മാത്രമായിരുന്നു. കാരണം ബീഹൈവിന്റെതായിരുന്നു. ഇതാണ് എനിക്ക് പണി തന്ന സാധനം, കല്ലുമ്മക്കായ. ഞാൻ എന്തോ പ്രതീക്ഷിച്ച് മേടിച്ച് കഴിച്ചതാ, പക്ഷെ ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു, എനിക്കിഷ്ടമായില്ല. പിന്നെ കുറച്ചു നേരം ഞങ്ങൾ അവിടെ കറങ്ങി നിന്നപ്പോഴത്തേനും അകം ബാൻഡിന്റെ മ്യൂസിക് കൺസേർട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ 7 അയലത്ത് നിൽക്കാനുള്ള സ്ഥലം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.